Russia Ukraine യുദ്ധത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇവർ 30 ദിവസം സീസ് ഫെയർ ആണ് ഇപ്പോൾ ഉക്രൈന് US ഒരു ധാരണയായിട്ടുള്ളത്. അതിൽ US ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, US അല്ല റഷ്യ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ പഠിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. മാത്രമല്ല ഉക്രൈനും US-ഉം തമ്മിൽ സംസാരിച്ചതിൻ്റെ ഒരു ചുരുക്ക വിവരണം അത് അമേരിക്കയിൽ നിന്ന് കിട്ടാൻ വേണ്ടി കൂടി റഷ്യ കാത്തിരിക്കുകയാണ്. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്നും കരയിൽ നിന്നും ആകാശത്തു നിന്നും, I mean എയറിൽ നിന്നുള്ള അറ്റാക്കുകളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ ഈ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞതുപോലെ ഭയങ്കര ഫൈറ്റിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സീസ് ഫയർ ടാക്സ് നടക്കണോ എന്നുള്ളതാണ്. ക്രീവ് റിയിലേക്ക് റഷ്യ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മോസ്കോയിലേക്ക് ഭയങ്കരമായ രീതിയിൽ ഉക്രൈൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. വേറെയും കുർസ്ക് റീജിയൻസിലേക്കൊക്കെ ഉക്രൈൻ്റെ അറ്റാക്കിൽ റഷ്യക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആകെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് ഇനി റഷ്യ എന്ത് പറയുന്നു, അതിന് അമേരിക്ക ബ്രീഫിങ് ചെയ്തിട്ട് റഷ്യ പഠനം നടത്തി അമേരിക്കൻ്റെ ഒരു ചുരുക്ക വിവരണം കൂടി ആ സീസ് ഫയറിൻ്റെ കാര്യത്തിൽ, അതായത് ഇപ്പോൾ ചില ആളുകൾ അനലിസ്റ്റുകളും ചില റഷ്യയും ഒക്കെ ആരോപിക്കുന്നുണ്ട്, ഇങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ ഇത് നിർത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട് 2-3 സ്ഥലങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്, അവിടെയും ഇവിടെയൊക്കെ പറയുന്നുണ്ട്. കുർസ്കിൽ തിരിച്ചു പിടിച്ചതും അതേപോലെ ഡൊണസ്കിൽ 2 സ്ഥലങ്ങൾ പിടിച്ചതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് റഷ്യൻ്റെ അഡ്വാൻസ്മെൻറ്റ് അഡ്വാൻറ്റേജ് ഇല്ലാതാക്കുന്ന അവസ്ഥ വരും എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇൻ്റലിജൻസും മറ്റുള്ളതൊക്കെ അമേരിക്ക തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഉക്രൈന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലൂടെ ഇപ്പോഴാണ് ആ യുദ്ധം കടന്നു പോകുന്നത്. എന്തായാലും റഷ്യ എന്ത് പറയുന്നു അമേരിക്കൻ്റെ ബ്രീഫിങ്ങിന് ശേഷം എന്നുള്ളതാണ് ഇനി ലോകം മൊത്തം കാത്തു നിൽക്കുന്നത്.